കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ജീവമാതാ കാരുണ്യഭവന്റെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ വീണ്ടും വിവാഹിതയായി എന്ന വാർത്തകൾ പുറത്തു വന്നത്. തന്റെ ഏകമകന് അവിടുത്തെ അന്തേവാസിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതായിരുന്നു ഇവരും ജീവമാതാ കാരുണ്യ ഭവനും വിഷ്ണുവുമെല്ലാം. ആരോരുമില്ലാത്ത അനാമികയെ സ്വന്തം മകളായി ഗിരിജ സ്വീകരിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. ഈ അടുത്ത ഇടയ്ക്ക് ദമ്പതികൾക്കൊരു കുഞ്ഞ് ജനിച്ചു എന്ന വാർത്തയും പുറത്തു വന്നു. അമ്മുമ്മയായ സന്തോഷവും ഗിരിജ വീഡിയോയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 7-ാം മാസത്തിലാണ് അനാമിക പ്രസവിക്കുന്നത്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് അനാമിക പ്രസവിച്ചത്. എന്നാൽ വിവാഹത്തിന് മുൻപ് തന്നെ അനാമികയെ വിഷ്ണു പീഡനത്തിനിരയാക്കിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ട പോലീസ് ഇതിനെതിരെ പോക്സോ കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാഹ സമയത്ത് അനാമികയ്ക്ക് 18 വയസ്സ് മാത്രമേ പൂർത്തിയായിട്ടുള്ളായിരുന്നു. വിവാഹ സമയത്ത് തന്നെ അനാമിക 3 മാസത്തോളം ഗർഭിണിയായിരുന്നു. അതിനു മുൻപ്, പ്രായപൂർത്തിയാകുന്നതിന് മുൻപാണ് അനാമികയെ വിഷ്ണു പീഡനത്തിനിരയാക്കിയത്. വിവാഹം കഴിഞ്ഞ് 7-ാം മാസത്തിലാണ് അനാമിക പ്രസവിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകൾ ചില യൂട്യൂബർമാരും ആളുകളും കുത്തിപ്പൊക്കിയതോടുകൂടിയാണ് ഇതിനെതിരെ ചില ആളുകൾ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് കാര്യമായ അന്വേഷണം നടത്തി ഇവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഉദയഗിരിജയുടെ വിവാഹവും വളരെ ചർച്ചയായിരുന്നു. അമ്മ ഞങ്ങളെ എല്ലാവരെയും ഒരു നിലയിലെത്തിച്ചു. അമ്മയ്ക്കും ഒരു ജീവിതവും സന്തോഷവും വേണം. അതുകൊണ്ട് അമ്മയ്ക്ക് ഇതുവരെ ജീവിതത്തിൽ കിട്ടാത്ത സന്തോഷം കിട്ടാൻ പോവുകയാണ്. അമ്മ പുതിയ ജീവിതം തുടങ്ങി. രജിസ്റ്റർ മാരേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. അമ്മയെ ഞങ്ങളുടെ ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് അനാമികയും വിഷ്ണുവും അന്ന് വ്ളോഗിലൂടെ പറഞ്ഞത്. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചായിരുന്നു ഉദയഗിരിജയുടെ വിവാഹം നടന്നത്. ഉദയഗിരിജയുടെ ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയതായിരുന്നു. ഇവരുടെ ഭർത്താവിന്റെ മരണം ഒരു കൊലപാതകമായിരുന്നു. അന്ന് ആ സമയത്ത് പത്തനാപുരം ഗ്രാമപ്രദേശത്ത് ഈ സംഭവം വലിയ വാർത്തയായിരുന്നു. എന്നാൽ അതിനു പിന്നിലെ ഞെട്ടിക്കുന്ന സത്യാവസ്ഥകളും ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഉദയഗിരിജയുടെ തന്നെ കാമുകന്റെ കൈകളാലാണ് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടത്. ഉദയഗിരിജയെയും കാമുകനെയും ഒരു കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ തന്റെ ഭർത്താവ് ഒരു ഓട്ടോയിൽ വെച്ച് കണ്ടുപിടിക്കുകയായിരുന്നു. അതിനുശേഷം കാമുകനും ഭർത്താവും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ള വാഗ്വാദവും കയ്യേറ്റവും നടന്നു. കാമുകൻ ഭർത്താവിനെ ഒരു കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അന്ന് ഒരു അനാഥാലയത്തിലേക്കുള്ള പൈസ പിരിക്കുന്ന ആളായിരുന്നു ഉദയഗിരിജ. അതായിരുന്നു ഉദയഗിരിജയുടെ ജോലി. പിന്നീടാണ് സ്വന്തമായി ഒരു അനാഥാലയം നടത്തി ചാരിറ്റി തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉദയഗിരിജ ചെയ്ത് ഈ നിലയിലെത്തിയത്.
മാത്രമല്ല, 19 വയസ്സുള്ള ഒരു പയ്യനുമായി ഉദയഗിരിജ ഭർത്താവിന്റെ മരണശേഷം അവിഹിത ബന്ധത്തിലായിരുന്നു. ഈ ബന്ധത്തിൽ നിന്ന് അധികം വൈകാതെ ഉദയഗിരിജ പിന്മാറുകയും ചെയ്തു. പക്ഷേ ആ പയ്യന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ ആത്മഹത്യ ചെയ്തു. അന്ന് ഇത് ഭയങ്കര വാർത്തയായിരുന്നു. ആ പയ്യന്റെ അച്ഛനും അമ്മയും ചേർന്ന് ഉദയഗിരിജയ്ക്കെതിരെ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ആ നാട്ടുകാർ ഉദയഗിരിജയുടെ സ്വഭാവത്തെപ്പറ്റിയും ഉദയഗിരിജയെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്തണമെന്ന് പറഞ്ഞ് അന്നവിടെ സമരം വരെ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഉദയഗിരിജയ്ക്കെതിരെ ഫ്ലക്സ് ബോർഡുകൾ വരെ ആ സമയത്ത് സ്ഥാപിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് ഉദയഗിരിജ സാമ്പത്തികമായി വളരെ നല്ല നിലയിലായിരുന്നു. മാത്രമല്ല, നല്ല സ്വാധീനവും പിടിപാടും ഉദയഗിരിജയ്ക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ കേസുകളൊക്കെ തേഞ്ഞു മാഞ്ഞു പോയിട്ടാണ് ഇന്ന് ഈ നിലയിൽ കാണുന്ന ഉദയഗിരിജയായി രൂപം കൊണ്ടത്. ഉദയഗിരിജയുടെ സമീപവാസിയായ സ്ത്രീയുടെ ഞെട്ടിക്കുന്ന വോയിസ് റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും കേസിലെ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ ഏവരും.